നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വയനാടിൻ്റെ ദുരന്താവസ്ഥ എൻ്റെ മനസ്സിനെ വല്ലാതുലച്ചു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. വയനാട് സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനം കവർന്ന് ഒരു മൂന്ന് വയസ്സുകാരി നൈസ. ദേശീയ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നൈസ എന്ന റൂബിയയാണിപ്പോൾ താരം. കേരളത്തിൻ്റെ നൈസ രാജ്യത്തിൻ്റെ ഓമനയായി മാറിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ച് ചിരിതൂകി നിൽക്കുന്ന നൈസ ഇന്നലകളിൽ എന്താണ് സംഭവിച്ചത് എന്നവളിപ്പോൾ തിരിച്ചറിയുന്നില്ല. ഉപ്പയും സഹോദരങ്ങളുമൊക്കെ നഷ്ടപ്പെട്ടു അവൾക്ക്. കിടപ്പാടം പോലും ഇപ്പോഴില്ല. നൈസയുടെ മുഖം വയനാടിൻ്റെ അതിജീവനത്തിൻ്റെ മുഖമായി ഇപ്പോൾ രാജ്യം കാണുന്നു. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റ് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ് നൈസ എന്ന മൂന്ന് വയസ്സുകാരി. നൈസയ്ക്കിന്ന് അമ്മ ജസീല മാത്രമാണുള്ളത്. ഉപ്പയും സഹോദരങ്ങളെയും അടക്കം ഉറ്റവരെയെല്ലാം ദുരന്തം കവർന്നു. ചെളിയിൽ കുടുങ്ങിയ നൈസയെ ബന്ധുവായ ഒരു സ്ത്രീയാണ് രക്ഷിച്ചത്. ജീവിതത്തിലേക്ക് അവളെ കൈപിടിച്ചുയർത്തി. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് മകൾ രക്ഷപ്പെട്ട വിവരം അമ്മ ജസീല തിരിച്ചറിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമ്പോൾ ഒരു നമസ്തേ പറയണമെന്ന് ചിലർ അവളോട് പറഞ്ഞു. എന്നാൽ പ്രധാനമന്ത്രി എത്തിയപ്പോൾ തൊട്ടരികിലുള്ള ഒരു അച്ചാച്ചനെ കാണുന്നത് പോലെ അവൾക്ക് സന്തോഷം. പെട്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇരു കൈകളിലും അവൾ പിടിച്ചു. പിന്നെ അവൾ ആ താടിയിൽ തലോടി കണ്ണട കയ്യിലെടുത്തു. നമസ്തേ പറഞ്ഞ് കൈകൂപ്പി തിരികെ നടക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി മോദിയുടെ നേർക്ക് അവൾ അടുത്തത്. അവളെ പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ചപ്പോൾ അത് കേരളത്തിനുള്ള കരുതലായി മാറി. പിന്നീട് കട്ടിലിനരികിലേക്ക് നടന്നു ചെന്ന പ്രധാനമന്ത്രി അവളെ ചേർത്ത് നിർത്തി താലോലിച്ചു. നൈസ മോദിയുടെ താടിയിൽ പിടിച്ച് കളിക്കാൻ തുടങ്ങി. തൻ്റെ മുഖത്തും കണ്ണടയിലുമൊക്കെ കൗതുകത്തോടെ തലോടിയ നൈസയെ Modi വാത്സല്യത്തോടെ നോക്കുന്ന കാഴ്ച. ഈ ദൃശ്യങ്ങൾ രാജ്യത്തിൻ്റെ ആകെ മനം കവർന്നു. Modi ജസീലയുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ വൈറൽ. ചൂരൽമല റോഡിൽ മുകൾ ഭാഗത്താണ് അവൾ താമസിച്ചിരുന്നത്. നൈസയുടെ പിതാവ് ഷാജഹാനും സഹോദരങ്ങളായ ഹീന, ഫൈസ, മാതാപിതാക്കളായ മുഹമ്മദ് കുട്ടി, ജസീല, മുഹമ്മദ് കുട്ടിയുടെ സഹോദരൻ ഹംസ, രണ്ട് പേരക്കുട്ടികൾ എന്നിവരൊക്കെ വീടോടൊപ്പം ഒഴുകിപ്പോയി. ജസീല മാത്രമാണ് പിന്നീട് ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. നിഷ്കളങ്കയായ ഒരു പിഞ്ചു പൈതലിൻ്റെ മുഖം ഒളിപ്പിച്ചിട്ട് മാധ്യമങ്ങൾക്ക് എന്ത് കിട്ടി എന്ന് ചോദിക്കുകയാണ് ജി ശക്തിധരനെ പോലെയുള്ളവർ. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നൈസയെ പ്രധാനമന്ത്രി സ്നേഹം കൊണ്ട് താലോലിച്ചപ്പോൾ എന്തിനാണ് സഖാക്കൾക്ക് കുരുപൊട്ടുന്നത് എന്ന് ശക്തിധരനെ പോലെയുള്ളവർ ചോദിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ വിമർശനങ്ങളും മറുവശത്തുയരുന്നു.
മോദിയുടേത് ഒരു ഫോട്ടോഷൂട്ടാണ് എന്ന കമന്റുകൾക്ക് നേരെയാണ് ഇത്തരം പ്രതികരണങ്ങൾ ഉയരുന്നത്. ദേശാഭിമാനി പത്രം എന്തുകൊണ്ടാണ് നൈസിയുടെ മുഖം ബോധപൂർവം ഒഴിവാക്കിയത് എന്ന ചോദ്യമാണ് ജി ശക്തിധരൻ ഉയർത്തിയത്. നൈസിയുടെ സ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയായിരുന്നെങ്കിലോ എന്ന് ചോദിക്കുകയാണ് ജി ശക്തിധരൻ. എങ്കിൽ ദേശാഭിമാനി ആ ഫോട്ടോ അടക്കം പ്രസിദ്ധീകരിക്കുമായിരുന്നല്ലോ. പറക്കമുറ്റാത്ത ഒരു കുഞ്ഞ് സ്വന്തം അച്ഛനും കുടുംബത്തിലെ അഞ്ചുറ്റ ബന്ധുക്കളും നഷ്ടപ്പെട്ട വ്യഥയിലാണ് അവൾ വളരുന്നത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഹ്വലതയെ സ്നേഹപ്പൂക്കൾ കൊണ്ട് പരിലാളിക്കുന്നത് കണ്ടപ്പോൾ പ്രഭു അങ്ങയുടെ കാൽക്കൽ നമസ്കരിക്കാൻ തോന്നുന്നുവെന്നാണ് ജി ശക്തിധരന്റെ വാക്കുകൾ. വയനാട് കണ്ട ഏറ്റവും ഹൃദയസ്പർശിയായ ചിത്രം അതുതന്നെയാണ് നൈസയെ ചേർത്തു പിടിച്ചിരിക്കുന്ന പ്രധാനമന്ത്രി. ഇത് കേരളത്തിനുള്ള കരുതലാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമ്പോൾ ആ ചിത്രം നമ്മുടെ മനസ്സിൽ മായാതെ തെളിയുന്നു. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു ചേർത്തുപിടിക്കൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പിഞ്ചു പൈതലിനോട് കാട്ടിയത്. കണ്ണൂരിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലേക്ക് എത്തിയത്. ആദ്യം ചൂരൽമല, മുണ്ടക്കൈ മേഖലകളിൽ വ്യോമനിരീക്ഷണം നടത്തി. പിന്നീട് കൽപ്പറ്റയിൽ ഹെലികോപ്റ്ററിലിറങ്ങിയ നരേന്ദ്രമോദി വാഹനമാർഗമാണ് ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. കേന്ദ്ര സർക്കാരിന് സാധ്യമായ എല്ലാ സഹായവും സംസ്ഥാനത്തിനു വേണ്ടി മാറ്റിവെക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. കളക്ട്രേറ്റിലെ അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരന്തമുഖത്ത് കേരളം ഒറ്റയ്ക്കല്ല എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ദുരന്തമുണ്ടായ അന്ന് രാവിലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി താൻ ഫോണിൽ സംസാരിച്ചു. കേന്ദ്ര സംഘത്തെ അതിവേഗം അയച്ചു. രക്ഷാപ്രവർത്തനത്തിനും ചികിത്സാ സഹായത്തിനും വേണ്ടതൊക്കെ ചെയ്തു. വയനാട്ടിൽ ദുരന്തബാധിതരെ കാണുകയും അവരോട് നേരിട്ട് സംസാരിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഒരുപാട് കുടുംബങ്ങളുടെ സ്വപ്നങ്ങളാണ് തകർന്നത്. അവരുടെ പുനരധിവാസം തന്നെയാണ് പ്രധാനം. ദുരന്തത്തെ തടയാനാകില്ല, എന്നാൽ ദുരന്തബാധിതരുടെ ഭാവി നമ്മളുടെ ഉത്തരവാദിത്തമാണ് എന്ന് Modi ഓർമ്മപ്പെടുത്തി. രണ്ടായിരം കോടി ധനസഹായം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടുവെന്നാണ് മുഖ്യമന്ത്രി പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യങ്ങളിൽ പരിഹാരം കാണുന്നതിനായി കേന്ദ്രതലത്തിൽ പഠനങ്ങൾ നടത്തണമെന്നും പ്രധാനമന്ത്രിയോട് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. എന്താണ് ക്യാമ്പിലുള്ളവർ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്ന് ഡോക്ടർമാരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചോദ്യം. മേപ്പാടി ക്യാമ്പിലെത്തിയപ്പോഴായിരുന്നു ഡോക്ടർമാരോട് Modi ഈ ചോദ്യം ഉന്നയിച്ചത്. രാത്രിയിൽ പലർക്കും ഉറക്കമില്ലെന്നും പലരും ഞെട്ടി ഉണരുന്നുവെന്നും ഡോക്ടർമാർ മോദിയോട് പറഞ്ഞു. മനഃശാസ്ത്രജ്ഞരുടെ സേവനം ലഭ്യമാണോ എന്ന് പ്രധാനമന്ത്രി. ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ് എന്ന് ക്യാമ്പ് അധികൃതരുടെ മറുപടി. ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടവർ എത്ര പേർ, ചികിത്സ എന്തൊക്കെ, വിശദമായ അന്വേഷണമാണ് പ്രധാനമന്ത്രി അവിടെ നടത്തിയത്. കേരളത്തോട് കേന്ദ്രം അവഗണന കാണിക്കുന്നുവെന്ന വിമർശനം പൂർണ്ണമായി തള്ളിക്കളയുകയാണ് കേന്ദ്ര സർക്കാർ. വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ അടിവരയിടുകയാണ്.
ദുരന്തമുണ്ടായി മണിക്കൂറുകൾക്കകം എല്ലാ ഫോഴ്സുകളും കേരളത്തിലെത്തിച്ച ക്യാപ്റ്റന് അഭിനന്ദനങ്ങൾ എന്ന സമൂഹ മാധ്യമ കുറിപ്പുകളോട് കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. സൈന്യത്തിൻ്റെയും മറ്റും സഹായം മാത്രമല്ല, ദുരന്ത പ്രതിരോധ നിധിയിലേക്ക് ലഭ്യമാക്കിയ പണത്തിന്റെ കണക്കും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കേരളം ഒറ്റയ്ക്കല്ല, കേന്ദ്രം ഒപ്പമുണ്ട് എന്ന പ്രധാനമന്ത്രിയുടെ ആവർത്തിച്ചുള്ള വാക്കുകൾ. ശക്തമായ ഉരുൾപൊട്ടലിന് തൊട്ടുപിന്നാലെ കേരളത്തിന് ഏറ്റവും സഹായകരമായത് ദേശീയ ദുരന്ത പ്രതിരോധ സേന, കരസേന, വ്യോമസേന, നാവികസേന എന്നിവരുടെ സംയോജിതമായ ഇടപെടലായിരുന്നു എന്ന് കേന്ദ്ര സർക്കാർ കേരളത്തെ ഓർമ്മപ്പെടുത്തുന്നു. സംസ്ഥാനത്തെ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ കേന്ദ്ര സർക്കാർ രൂപം നൽകിയ കേന്ദ്ര അന്തർമന്ത്രിതല സംഘം എട്ടാം തീയതി മുതൽ പത്താം തീയതി വരെ ദുരിതബാധിത പ്രദേശങ്ങളിൽ നേരിട്ട് സന്ദർശനം നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന മൂന്ന് വയസ്സുകാരി റൂബി എന്ന നൈസ, ആ കൊച്ചുമിടുക്കിയുടെ ചിത്രം പലതും കേരളത്തിന് വെളിപ്പെടുത്തുന്നു. മഹാദുരന്തത്തിലെ അതിജീവനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കൊച്ചുമിടുക്കി. മോദിയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന കുഞ്ഞിന്റെ മുഖവും ചിരിയും കണ്ടു നിന്നവരുടെയൊക്കെ മനസ്സ് നിറയ്ക്കുന്നു. അതെൻ്റെ വീടിനടുത്തുള്ള സാറാണ്, ഞാൻ കെട്ടിപ്പിടിച്ചു വിടില്ല എന്ന് പറഞ്ഞു. റൂബിയുടെ വാക്കുകളാണിത്. പ്രധാനമന്ത്രിയാണ് കൂടെ നിൽക്കുന്നത് എന്ന് കുഞ്ഞു റൂബിയയ്ക്ക് അപ്പോൾ മനസ്സിലായിരുന്നില്ല. എൻ്റെ വീടിനടുത്തുള്ള ഒരു അച്ചാച്ചനാണ് എന്ന കുട്ടി പറയുമ്പോൾ കരുതൽ അതുതന്നെയാണ് കേരളത്തിന് ഏറ്റവും അത്യാവശ്യം. മോദിയുടെ മുഖം ചേർത്ത് പിടിച്ച് ആ വെളുത്ത താടിയിൽ തടവിയപ്പോൾ അവൾ വീടിനടുത്തുള്ള ഏതോ സ്കൂളിലെ സാറായിരിക്കുമെന്നാവും ഒരുപക്ഷെ ചിന്തിച്ചത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയും പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെയും സന്ദർശിച്ചപ്പോൾ തൻ്റെ ഹൃദയം വിങ്ങിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞുവെന്ന് പിന്നീട് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടികൾക്കായുള്ള പാക്കേജ്, മനോനില വീണ്ടെടുക്കൽ കൗൺസിലിംഗ് ഉൾപ്പെടെ പത്ത് കാര്യങ്ങൾ ചർച്ച ചെയ്തുവെന്നാണ് സുരേഷ് ഗോപി പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. സമഗ്രമായ ഇടപെടൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉറപ്പു തരുന്നുണ്ട്. കേരളത്തിന് വേണ്ടതെല്ലാം കേന്ദ്രം വാഗ്ദാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് സന്ദർശനത്തിന് ശേഷം കടന്നു പോകുമ്പോൾ കരുതൽ അതുതന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും മുഖ്യ സംസാരവും. ആ മൂന്ന് വയസ്സുകാരിയുടെ ചിത്രം മനസ്സിൽ മായാതെ നിൽക്കുന്നു. അതിജീവനത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. News desk Malayalivartha Inside.